ഫഹദ് ഫാസിൽ, ശ്രീനാഥ് ഭാസി, സൗബിൻ ഷാഹിർ തുടങ്ങിയ നടന്മാരുടെ വളർച്ചയിൽ അസൂയ വന്നിട്ട് മമ്മൂട്ടിയും മോഹൻലാലും കളിച്ച കളിയിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതെന്ന് പറയുകയാണ് ഗായിക സുചിത്ര. ഇതിൽ ദുൽഖർ സൽമാനും ഇരയായെന്നും സുചിത്ര പറയുന്നു. നടി റീമ കല്ലിങ്കലിനെയും ആഷിഖ് അബുവിനെയും പറ്റി തമിഴ് ഗായിക സുചിത്ര പുതിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾക്കൊപ്പം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്തരം കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ലഹരി പാർട്ടി നടത്തിയ ആഷിഖ് അബു, റീമ കല്ലിങ്കൽ തുടങ്ങിയവർ ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചുവെന്നായിരുന്നു സുചിത്ര ആരോപിച്ചത്. ഇത് സോഷ്യൽ മീഡിയ പേജുകൾ വലിയ രീതിയിൽ ആഘോഷമാക്കി മാറ്റി. എന്നാൽ ഇതേ അഭിമുഖത്തിൽ വിശ്വാസരഹിതവും യുക്തിക്ക് നിരക്കാത്തതുമായ മറ്റു പല കാര്യങ്ങളും സുചിത്ര പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് കേരള പോലീസിന്റെ തോൽവിയാണെന്നും മമ്മൂട്ടിയും മോഹൻലാലും ചേർന്ന് പുതിയ നടന്മാരെ ഒതുക്കാൻ വേണ്ടിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടതെന്നും സുചിത്ര ആരോപിക്കുന്നു. ഫഹദ് ഫാസിൽ, ശ്രീനാഥ് ഭാസി, സൗബിൻ ഷാഹിർ തുടങ്ങിയ നടന്മാരുടെ വളർച്ചയിൽ അസൂയ വന്നിട്ടാണ് മമ്മൂട്ടിയും മോഹൻലാലും റിപ്പോർട്ട് പുറത്തുവിടാൻ തീരുമാനിച്ചതെന്നും സുചിത്ര അഭിമുഖത്തിൽ പറയുന്നുണ്ട്. റോഷാക്കിൽ പോലും പ്രായത്തിന്റെ കഷ്ടത മറയ്ക്കാൻ മമ്മൂട്ടി പാടുപെട്ടുവെന്നും മകൻ ദുൽഖർ സൽമാനെ കൂടി ഒതുക്കാൻ വേണ്ടി മമ്മൂട്ടി കളിച്ച കളിയാണെന്നുമാണ് സുചിത്ര പറയുന്നത്. ആഷിഖ് കപൂർ, റിമ കല്ലിങ്കൽ തുടങ്ങിയവർ ലഹരി പാർട്ടി നടത്തി ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചുവെന്നും സുചിത്ര കൂട്ടിച്ചേർത്തു. 2017-ൽ നടിക്ക് നേരെ നടന്ന ആക്രമണത്തെപ്പറ്റി ആ നടിക്ക് തന്നെ നേരത്തെ അറിയാമായിരുന്നുവെന്നും സുചിത്ര പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിയ വിപ്ലവമൊന്നുമല്ല, കേരള പോലീസ് വെറും തോൽവിയാണെന്ന് ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടെ എല്ലാവർക്കും മനസ്സിലായി എന്നും ഇത് വിപ്ലവമല്ല, പുതിയ നടന്മാരുടെ വളർച്ചയിൽ അസൂയ വന്ന മമ്മൂട്ടിയും മോഹൻലാലും അവരെ ഒതുക്കാൻ വേണ്ടി കളിച്ച കളിയാണെന്നും ഫഹദ്, സൗബിൻ, ശ്രീനാഥ് ഭാസി എന്നിവർക്ക് മലയാളത്തിൽ പുറത്തു കിട്ടുന്ന പ്രശസ്തിയിൽ അവർക്ക് അസൂയ വന്നതാണെന്നും അതിനുള്ള കളിയിൽ മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ ഇരയായി എന്നാണ് സുചിത്രയുടെ വാക്കുകൾ. റോഷാക്ക് എന്ന സിനിമയിൽ പ്രായത്തിന്റെ കഷ്ടതകളെല്ലാം മമ്മൂട്ടിയിൽ കാണാൻ പറ്റും. പ്രായമായി കഴിഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്നാണ് തനിക്ക് തോന്നിയത്. ആ റിപ്പോർട്ടിൽ പറഞ്ഞ ലഹരി മരുന്നിന്റെ ഉപയോഗം ശരിക്കും നടക്കുന്നതാണ്. ആഷിഖ് കപൂർ, റിമ കല്ലിങ്കൽ എന്നിവർ ലഹരി പാർട്ടികൾ നടത്താറുണ്ട്. ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം അവർ കാരണം നശിച്ചിട്ടുണ്ട്. ഇതെല്ലാം നടക്കാൻ കാരണം നടിക്ക് നേരെയുണ്ടായ ആക്രമണമാണെന്ന് പറയുന്നുണ്ട്. ആ നടിക്ക് തന്റെ നേരെ അറ്റാക്ക് ഉണ്ടാകുമെന്ന് മുൻകൂട്ടി അറിയുമായിരുന്നു. അവരുടെ ഡ്രസ്സിന്റെ കൈയൊക്കെ കീറി എന്ന് പറഞ്ഞല്ലോ. കൈ കീറുന്നതിന് മുൻപ് വേറെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാകുമെന്നും ഏതോ നാലുപേർ ചെയ്ത പ്രാങ്ക് കൈവിട്ടു പോയതാണ് ഇതിനെല്ലാം കാരണമെന്നും അല്ലാതെ ഈ റിപ്പോർട്ട് വലിയ കാര്യമൊന്നുമല്ല എന്നുമാണ് സുചിത്ര പറയുന്നത്. എന്നാൽ തനിക്ക് നേരെ വന്ന സുചിത്രയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് റീമ കല്ലിങ്കലും പറയുന്നു. സുചിത്രക്കെതിരെ മാനനഷ്ടത്തിനും റീമ കല്ലിങ്കൽ കേസ് കൊടുത്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.